ബാ
ഇവിടെ വാടാ. എവിടെ സ്ഥാനത്തിൽ കാണണ്ട.
ഉം ബാ ബാ ബാ. പിടിച്ചോ, അത് കൊത്തില്ല. റിങ്ക് കൊത്തിയാലും വിടണ്ട. റിങ്ക് കൊത്തിയാ വിടണ്ട കേട്ടാ.
കൊത്തില്ല, കയ്യാട്ടിയ കയ്യിൽ വരും.
കൊത്തില്ല. ഇത്തിരി താത്ത് പിടിക്കി, തോളി കൂടെ പിടിക്കി. ആ താത്ത താത്ത പിടിച്ചു പിടിച്ചു. അമത്തല്ലേ
അതിനൊന്നും കൊത്തിയില്ലല്ലോ. ആ പിന്നെ കൊത്തിയാ
പിശാശേ. എന്താപ്പോ നിന്റെ അടുത്ത് ആരാണ്ടാ പറന്നു പോവാൻ പറഞ്ഞത്? നിന്റെ അടുത്ത് ആരാ പറന്നു പോവാൻ പറഞ്ഞത്? ആരാ പറന്നു പോവാൻ പറഞ്ഞത് നിന്നോട്? ഷെയ്ത്താനെ, ഷെയ്ത്ത. നിന്നെ നിനക്ക് നിന്റെ നിന്റെ അവന്റെ വീഡിയോ ഇട്ടാ മാത്രം, അവന്റെ വീഡിയോ ഇട്ടാ മാത്രം
ചെരുപ്പ് ഉപ്പുന്റെ വീഡിയോ എടുത്തിട്ട് അതാണ് എന്റെ ഐഡിയ പോയത്.
നിന്റെ പണി ഞാൻ കഴിക്കണം. നിന്നെ വീട്ടിൽ പോയിട്ട് നിന്റെ സുന്നത്താണെന്ന് നോക്കടാ.
ചെറുകനെ പിടിച്ച് വെട്ടി. ഇന്നലെ അപ്പ പറഞ്ഞാണ് ചെറുകനെ വെട്ടെ. എന്തിനു റോട്ടിക്ക് കൊണ്ടുപോയതാണ് ഈ?
തിന്നി അമ്മ ആ വണ്ടി എന്തോ വരുന്ന സൗണ്ട് കേട്ടാണ്. ഇവിടെ എന്താ അർത്ഥം?
ആ പോട്ടടിമാ
ആ നിന്റെ പണി ഞാൻ ഒന്ന് കഴിച്ചേരട്ടാ. റിങ്കുവിനെ വിളിക്ക്,
പോട്ടടിമാ റിങ്കുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഇല്ലെങ്കിൽ എന്താണ് പോവന്നെ.
അതന്നെ കൊല്ലം ഞാൻ വിചാരിച്ചു. ഓ ഇതാണ് ഞാൻ പറയണത്. ആരുടെങ്കിലും ശരിയല്ലാത്ത ആൾക്കാർ തൊടിപ്പോയാൽ നമ്മൾ എന്ത് ചെയ്യും? അതിന് സൂക്ഷിക്കി സൂക്ഷിക്കി പറയണ.
കുട്ടു കുട്ടു
ആ
ഓ ഓ ഓ എന്നെ പിച്ചണ്ടാട്ടാ, എന്നെ പിച്ചണ്ടാട്ടാ.
കൊല്ലും ഞാൻ മുട്ടിയ കുട്ടിയുടെ അടുത്ത് പറയാണെങ്കിൽ കുട്ടി പിടിച്ചോണ്ട് വന്ന് തന്നെ മിന്നു ഇവനെ എവിടെ ഇങ്ങോട്ട് കാണിക്കതിനെ. എവിടെ പോയടാ നീ?
പാറ
പേടിച്ചു കുട്ടി. എന്നിട്ട് വിളിക്കുമ്പോ മിണ്ടോണ്ട് നിക്കണു.
എന്റെ കണ്ണി കാണില്ലേ ഷെയ്ത്താൻ, അതാണ് ഞാൻ.
ഞാൻ മുകളിൽ ഇങ്ങനെ ആയ ചെടികൾ നോക്കുമായിരുന്നു. പിള്ളേർക്ക് കൊണ്ട് കൊടുക്കട്ടാ
ഓക്കെ
ട്രിവാൻഡ്രത്തെ അപ്പികൾക്ക്.
പൊട്ടും തോന്നണം.
ഇല്ലടി, നീ കയറി ചിലപ്പോ അറിയില്ല ഏട്ടാ.
അമ്മ പൊട്ടില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്, വീഴൊന്നുമില്ല.
മിന്നു നീ കയറി എന്താണെന്ന് അറിയില്ല.
പോടാ. ഞാൻ കേറട്ടെ, ഞാൻ കേറാം.
ഓ അപ്പം മിന്നു നോക്കിയിട്ട് നിലം കേടി വരുത്തണ്ട.
സൂപ്പറായിട്ട് മിന്നുത് ഡീപ്പ് ചെയ്ത് അടിപൊളിയുണ്ടത്.
ഓക്കെ. അതെ, സ്റ്റൂള് വേണ ഞാൻ മരത്തിലുണ്ടാവേ.
ഞാനത് മതി.
എങ്ങനെയുണ്ട് പെരിയമ്മ? ആയിട്ടില്ലേ? മിന്നുവിന് വേണ്ടി എടുത്തു വെച്ചാണ്.
അങ്ങനെ അതുകൾ വന്നിട്ട് ചോട്ടിൽ പോയില്ല.
മൂത്തതാണ്.
അപ്പൊ
എടാ വടി എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ പിടിച്ച് വലിക്കാൻ?
വലിയ വടിയടി.
എന്തെങ്കിലും ഒരു
അതിൻ്റെ പകുതി എനിക്കെന്താ?
ആ വലുത് ചോട്ടിൽ
വാവ്,
എന്താ അതേ സാധനം.
ഇതിന് കുരു കുത്തിയിട്ടുണ്ടാവുക.
എന്താണ്?
ചോട്ടിൽ ചെറിയൊരു ചെടിയുണ്ട്.
അത് ബെഡ് വെക്കണം. പിന്നെ എല്ലാം പേർക്ക്.
എങ്ങനെയുണ്ട് മിനു?
വാവ്.
നിനക്ക് വേണ്ടിയിട്ടാണ് ഒക്കെ വെച്ചിരിക്കുന്നത്.
അതെ അതെ,
എഴുപത്തഞ്ച് രൂപ മറന്നോട്ടാ.
ഇതുണ്ട്. ഇങ്ങനെ വേണം ചക്കമരം വെക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ളത് വെക്കണം.
ഫോട്ടോ പത്ത് വീഡിയോ അമ്പത്. ഏതാ വേണ്ടത്?
ഫോട്ടോ പത്ത്, വീഡിയോ അമ്പത്.
എഴുപത്തഞ്ച് ഇന്റർനെറ്റ് ഇല്ലല്ലോ.
ഡീ ഇതാ അവിടെ നിൽക്കുന്ന സാധനം. ഒരു പാത്രം എടുക്ക്.
എന്റെ തലയിലിരുന്ന ബണ്ണൊക്കെ കാണിക്കും കവറ്.
അജു അല്ല ചിന്നമ്മേ
അയ്യോ വീഴാണ് തട്ടുമ്പോഴത്തേക്കും.
അവിടെ താത്തു.
ഇത് ചോന്ന മൂത്തത് മൂത്തതാടി കളയണ്ടടി മണ്ണേ.
കൈ
മിന്നുവിന് വന്നത് മുതലായി അല്ലേ? അത്ര ഇഷ്ടം അവൾക്ക്.
ചാമ്പങ്ങ അല്ലേ?
ചാമ്പയ്ക്ക ചുണ്ടുള്ള എങ്ങനെയാ എന്തോ ഒരു പാട്ടുണ്ടല്ലോ.
എങ്ങനെയുണ്ട് മിനു?
വാവ്.
നിനക്ക് വേണ്ടിയിട്ടാണ് ഒക്കെ വെച്ചിരിക്കുന്നത്.
അതെ അതെ.
എഴുപത്തഞ്ച് രൂപ മറന്നോട്ടാ.
ചിന്നമ്മൻ്റെ അവിടെ വന്നാണ്. അവൾക്ക് ഇഷ്ടമാണ് ചാമ്പയ്ക്ക്. മിന്നുവിന് വേണ്ടി നിർത്തിയതാണത്രേ. ദേ ഇവിടുത്തെ വിയറ്റ്നാം ചക്ക കാണിച്ചു തരാം കേട്ടോ. ഇത് വേണ്ട, ജിമിക്കിയും കമ്മലും.
ഇതൊക്കെയുണ്ട് നാട്ടിലെ
നാട്ടിലെ വിശേഷം.
കസിൻസ് ആയിട്ട് ചാമ്പയ്ക്കാണെന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല പഴുത്തതൊക്കെ. ഇത് പഴുപ്പിത്തിരി കുറവ്. നീ എവിടേക്കാ പറന്നു പോയത്? നീ എവിടേക്കാ പറന്നു പോയത്? നീ എന്തിനു പറന്നു പോയി? എന്തിനു പറന്നു പോയി? ഏ എന്തിനു പറന്നു പോയത്? നീ എന്താണ് ഏതാണ് പറയണ്ട. തെണ്ടി എത്ര മൂന്നാല് വീട്ടിൻ്റെ അപ്പുറം പോയി പറന്നിട്ട് പേടിച്ചു മനുഷ്യൻ. തലയ്ക്കൊരു പെരുപ്പായി. എന്നാ പിന്നെ എല്ലാവരും മനസ്സ് പോലെ ആയനല്ലേ മിന്നോ? അപ്പോ മകനാണങ്ങനെ. വിളിക്കണോ വിളിക്കണോ മിണ്ടണേ ഇല്ല. കുക്കു ഉള്ള വീഡിയോ ഇട്ടതും തുടങ്ങിയ അപ്പോഴേക്കും അങ്ങോട്ട് പ്രതികരിക്കാൻ തുടങ്ങി. കുക്കുവിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ എന്താ കുക്കുവിനോടുള്ളൊരു ഇഷ്ടവന്. അപ്പോ എവച്ച് പോയിടാ ചക്ക. ഇവൻ ഇന്നലെ പറന്നുപോയി. ഇവർ ചാമ്പയ്ക്ക വലിച്ച് തിന്നിട്ട് ഇങ്ങനെ ഫ്രണ്ടിലിരിക്കുകയായിരുന്നു. ഒരേറ്റ പറക്കൽ പോയി മൂന്നാല് വീട്ടിൻ്റെ അപ്പുറത്ത് എന്തെന്ത് വിളിച്ചിട്ടും മിണ്ടില്ല. ലാസ്റ്റ് കുക്കുവിൻ്റെ വീഡിയോ പ്ലേ ചെയ്തപ്പോൾ റിപ്ലൈ തന്നു.